എന്നും ഉറങ്ങുന്നതിന് മുമ്പ് നൗഷാദിക്ക ജനലരികിൽ പോയി പുറത്തോട്ട്, അതായത് റോഡിലേക്ക് ഇങ്ങനെ കാതോർത്ത് നിൽക്കുമായിരുന്നു. ആരുടെയെങ്കിലും നിലവിളിയോ മറ്റോ കേൾക്കുന്നുണ്ടോ, റോഡിൽ വല്ല അപകടമോ മറ്റോ നടന്നിട്ടുണ്ടോ? അങ്ങനെ ഒന്നും നടന്നിട്ടില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ നൗഷാദിക്ക ഉറങ്ങാൻ പോകുമായിരുന്നുള്ളൂ. ഇത് വർഷങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ പറന്ന് നടന്ന ഒരു പോസ്റ്റാണ്. ഇതിൻ്റെ കാരണം, വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് മാൻഹോൾ വൃത്തിയാക്കാൻ വേണ്ടി രണ്ട് ആന്ധ്രാപ്രദേശുകാരായിട്ടുള്ള തൊഴിലാളികൾ ഇറങ്ങി അവർ അപകടപ്പെട്ടു. അപ്പോൾ അടുത്ത് തന്നെ ഇത് കണ്ടു നിന്നിരുന്ന ഒരു ഓട്ടോറിക്ഷക്കാരൻ നൗഷാദ് എന്ന വ്യക്തി അവരെ രക്ഷിക്കാൻ വേണ്ടി പോയി. അദ്ദേഹം അപകടത്തിൽപ്പെട്ടു, മരണപ്പെട്ടു. അന്ന് സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ വലിയ വാർത്തകളായിരുന്നു നന്മമരം. ഇദ്ദേഹത്തിന് പിന്നെ അന്നത്തെ കേരള സർക്കാർ 10 ലക്ഷം രൂപയൊക്കെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് പ്രഖ്യാപിക്കുകയുണ്ടായി. പക്ഷേ ഈ ഉപന്യാസം, കഥ, എന്താ പറയുക, പാട്ട്, കവിത, അത്തരം കാര്യങ്ങളായിരുന്നു ഈ വ്യക്തിയെപ്പറ്റി അന്ന് പാടി പുകഴ്ത്തിക്കൊണ്ടിരുന്നത്. അത്തരം ഒരു പോസ്റ്റാണ് ഞാൻ ആദ്യം വായിച്ചത്. ഏതൊരു ശരാശരി മലയാളിയും അല്ലെങ്കിൽ മനസ്സിൽ കുറച്ചെങ്കിലും നന്മയുള്ള ഒരു മലയാളിയും ചെയ്യുന്ന കാര്യം മാത്രമേ നൗഷാദ് ചെയ്തുള്ളൂ. അവിടെ മരണപ്പെട്ടത് നൗഷാദായിപ്പോയി. പകരം വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇത്തരം ഈ കഥയോ കവിതയോ ഈ നന്മമര നിർമ്മിതിയോ ഒന്നും ഉണ്ടാവില്ലായിരുന്നു. അപ്പം ചുരുക്കി പറഞ്ഞാൽ പറഞ്ഞു വരുന്നത്, ഇപ്പം നമുക്കറിയാം നന്മമരം ഉണ്ടാവുന്നു, പെട്ടെന്ന് തന്നെ വാടി തളർന്നിപ്പോൾ താഴെ വീണിരിക്കുന്നു. ഇതാണല്ലോ ഇപ്പോഴത്തെ കുറച്ച് ദിവസം കൊണ്ടുള്ള വാർത്ത. ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല ഈ നന്മമര നിർമ്മിതിയെന്ന്. ഇത് കുറേ കാലമായിട്ട് ഇത് തന്നെയാണ് പരിപാടി. പക്ഷേ ഒരു പ്രത്യേക കൂട്ടരായിരിക്കണം എന്ന് മാത്രം. ആ പ്രത്യേക കൂട്ടരായെങ്കിൽ മാത്രമേ സർക്കാരിൻ്റെ ധനസഹായം കിട്ടൂ. അതേപോലെ തന്നെ കഥ എഴുതൂ, കവിത എഴുതൂ, ഉപന്യാസം എഴുതൂ, ഇതേപോലെ വാഴ്ത്തുപാട്ടുകളുണ്ടാവും. അന്ന് ഒരുപാട് പേര് ലൈക്ക് അടിച്ചൊരു പോസ്റ്റാണ് ഞാൻ ആദ്യം വായിച്ചത്. അതായത് ഉറങ്ങുന്നതിന് മുമ്പ് ജനൽക്കെ പോയി നിന്ന് കാതോർക്കുമായിരുന്നു, റോഡിൽ വല്ല അപകടം നടന്നിട്ടുണ്ടോ, ആരെങ്കിലും നിലവിളിക്കുന്നുണ്ടോ, ഇതൊക്കെ ഉറപ്പിച്ചതിന് ശേഷമേ ആ വ്യക്തി ഉറങ്ങാൻ പോവുള്ളൂ. അത്രമാത്രം മറ്റുള്ളവരുടെ കാര്യത്തിൽ കരുതലായിരുന്നു നൗഷാദിക്ക് എന്നാണ് അന്ന് പാടി പറഞ്ഞു നടന്ന പോസ്റ്റ്. ഇപ്പോൾ കാര്യങ്ങളുടെ ചിത്രം ഏകദേശം മനസ്സിലായല്ലോ. ഇനി ആ കാലത്ത് തന്നെ, അതായത് ഈ സംഭവം നടന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷം കൊല്ലത്ത് കിണർ വൃത്തിയാക്കാൻ വേണ്ടി രണ്ട് ജോലിക്കാർ ഇറങ്ങി. അതിൽ ഒരാൾ കിണർ വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ ഈ ഓക്സിജൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ അയാൾ അപകടത്തിൽപ്പെട്ടു. അയാളെ രക്ഷിക്കാൻ വേണ്ടി അവിടെ കൂടെ ഉണ്ടായിരുന്ന ആളും കൂടെ കിണറ്റിലേക്ക് ഇറങ്ങുന്നു. രണ്ടുപേരും മരണപ്പെട്ടു. 10 ലക്ഷം രൂപയില്ല, കഥയില്ല, കവിതയില്ല, ഉപന്യാസമില്ല, ഒരു നന്മമര നിർമ്മിതിയുമില്ല. കാരണം ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, കുറേ നാളായിട്ട് ഇതം പ്രഥമമായി കുറച്ച് നന്മമരങ്ങൾ ഇവിടെ ഉണ്ടായി വന്നിട്ടുണ്ട്. ജയ്സൽ, അതേപോലെ തന്നെ ഈ കൊച്ചി എറണാകുളം ബ്രോഡ്വേയിൽ തുണിക്കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന വേറൊരു ഇക്കായുണ്ട്. ആ ഇക്കയ്ക്കിപ്പോൾ സ്വന്തമായിട്ട് തുണിക്കടയും ചെരുപ്പുകട വരെയുണ്ട്. പിന്നീട് ഇപ്പം ഉണ്ടായ പുതിയ ഒരു നന്മമരം. ഇങ്ങനെ കാലാകാലങ്ങളിൽ ഓരോ നന്മമരങ്ങളൊക്കെ വരുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിൽ നിന്നാണ്. വലിയ വാഴ്ത്തപ്പാട്ടുകളാണ്. ഇവർക്ക് ഭാരതരത്ന വരെ കൊടുക്കണം അല്ലെങ്കിൽ നോബൽ സമ്മാനം വരെ കൊടുക്കണം എന്ന തരത്തിൽ വരെയുള്ള പോസ്റ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ പേരുകാരുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആണെങ്കിൽ ഇതിനും അപ്പുറത്തുള്ള കാര്യങ്ങൾ ചെയ്താൽ പോലും ഈ വാഴ്ത്തുപാട്ടുകളോ കൂട്ടായിട്ടുള്ള ഈ വാഴ്ത്തുപാട്ടുകളോ ഒന്നും നമുക്ക് കാണാനാവില്ല. അപ്പോൾ മനസ്സിലാക്കുക, കൃത്യമായും ലോക ഭൂപടത്തിൽ തന്നെ അല്ലെങ്കിൽ ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ തന്നെ വില്ലൻ പരിവേഷത്തോടെ നിൽക്കുന്ന ചില കൂട്ടരെ ഇവിടെയെങ്കിലും ഒന്ന് തേച്ച് വെളുപ്പിച്ച് ഭംഗിയാക്കാൻ വേണ്ടിയിട്ടുള്ള ചില അഭ്യാസങ്ങളുടെ പരിണിത ഫലങ്ങൾ മാത്രമാണ് ഈ വ്യാജ നന്മമര നിർമ്മിതിക്ക് പിന്നിലുള്ളത്. ഇതിൽ യഥാർത്ഥത്തിൽ ചിലരൊക്കെ സത്യസന്ധമായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ ഒട്ടുമിക്കതും നല്ല പക്ക ഉടായിപ്പാണ്.